ഹലോ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വളരെ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയ ഒരു അടിപൊളി ബ്രേക്ക്ഫാസ്റ്റ് റെസിപ്പി ആയിട്ടാണ് ഇന്ന് വന്നിട്ടുള്ളത്. കറിയൊന്നുമില്ലാതെ തന്നെ കഴിക്കാൻ പറ്റിയ ഒരു റെസിപ്പിയാണ്. അപ്പോൾ നമുക്ക് വീഡിയോ കണ്ടിട്ട് വന്നാലോ? ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് ഗോതമ്പ് പൊടി വെച്ചിട്ടുള്ള ഒരു ബ്രേക്ക്ഫാസ്റ്റ് റെസിപ്പിയാണ്. വേണ്ടി ഒരു മിക്സിയുടെ ജാർ എടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് ചോറിട്ട് കൊടുക്കാം. ഈ ഒരു ചെറിയ ബൗളിലാണ് കേട്ടോ ചോറെടുത്തിട്ടുള്ളത്. അതിലേക്ക് കുറച്ച് പാലും കൂടെ ചേർത്ത് ഒന്ന് അടിച്ചെടുക്കാം. അതിലേക്ക് കുറച്ച് ഗോതമ്പ് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഞാനിവിടെ കുറച്ചേ ഉണ്ടാക്കുന്നുള്ളൂ. ഇനി അതിലേക്ക് ഒരു സ്പൂൺ മൈദയും ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിലേക്ക് ഒരു മുട്ടയും ചേർത്ത് കൊടുക്കാം. പിന്നെ അതിലേക്ക് ഒരു നുള്ളു ഉപ്പും പിന്നെ കുറച്ച് പഞ്ചസാരയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിലേക്ക് നേരത്തെ കുറച്ച് മാറ്റി വെച്ചിരുന്ന പാലും ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഞാൻ ചെറിയൊരു ഗ്ലാസ്സിലാണ് കേട്ടോ പാല് എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് പാല് ചേർക്കുന്നില്ലെങ്കിൽ വെള്ളം മാത്രം ചേർത്ത് കൊടുത്താലും മതി. ഇനി അതൊന്ന് അടിച്ചെടുക്കാം. അതിനുശേഷം അതിലേക്ക് കുറച്ച് വെള്ളവും കൂടി ചേർത്ത് നന്നായിട്ട് അടിച്ചെടുക്കണം. ഇതടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതൊരു ബൗളിലേക്ക് മാറ്റി കൊടുക്കാം. ഇതിലേക്ക് കുറച്ചും കൂടി വെള്ളം ചേർത്ത് ലൂസാക്കി കൊടുക്കുന്നുണ്ട്. ഇതിലേക്ക് ഒരു നുള്ള് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ, കുറച്ച് കളറിന് വേണ്ടിയിട്ടാണ്. ഇതിലേക്ക് കുറച്ചും കൂടി വെള്ളം ചേർത്ത് ലൂസാക്കി എടുക്കുന്നുണ്ട് കേട്ടോ. കുറച്ചും കൂടി കട്ടി പോലെ തോന്നി.
ഇനി ഇതൊന്ന് ചുട്ടെടുക്കാം. ഒരു പാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. അത് ചൂടായതിന് ശേഷം അതിലേക്ക് കുറച്ച് നെയ്യ് തേച്ച് കൊടുക്കാം. ഇനി അതിലേക്ക് ഒരു കയ്യിൽ മാവ് ഒഴിച്ചു കൊടുക്കാം. നന്നായിട്ട് ചുറ്റിച്ചെടുക്കണം. അതിനുശേഷം ഒന്ന് അടച്ച് വെച്ച് വേവിച്ചെടുക്കാം. ഇനി ഇതൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. മറിച്ചിട്ട് കൊടുക്കണമെന്നൊന്നുമില്ല കേട്ടോ, മറിച്ചിടുന്നെങ്കിലും ഇട്ടാൽ മതി. അങ്ങനെ എല്ലാ ദോശയും ചുട്ടെടുത്തിട്ടുണ്ട്. അടിപൊളി ടേസ്റ്റാണ് കേട്ടോ, നമുക്കൊക്കെ നന്നായി ഇഷ്ടപ്പെടും. നല്ല സോഫ്റ്റാണ്. രാവിലെ ഒരു 5 മിനിറ്റ് കൊണ്ട് ഉണ്ടാക്കാൻ പറ്റിയ ഒരു അടിപൊളി റെസിപ്പിയാണ്. കറികളൊന്നും വേണ്ട. ഗോതമ്പ് ദോശയൊക്കെ കഴിക്കാൻ മടിയില്ല കുട്ടികൾക്ക് ഇങ്ങനെയൊക്കെ ഉണ്ടാക്കി കൊടുത്താൽ തീർച്ചയായും കഴിക്കും. ഇതിൽ മൈദപ്പൊടി ചേർക്കാതെ ഗോതമ്പ് പൊടി വെച്ച് മാത്രം ഉണ്ടാക്കിയാൽ നല്ല ടേസ്റ്റാണ് കേട്ടോ.
ഞങ്ങളുടെ വീഡിയോ പുതിയതായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. എല്ലാവരും വീഡിയോ കാണുമ്പോൾ മുഴുവനായും കാണാൻ ശ്രമിക്കുക. ഇതുവരെ വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് നന്ദി. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഫാമിലിക്കും ഫ്രണ്ട്സിനും ഷെയർ ചെയ്യുക.